ആടെ മരെല്ലാം ഉണ്ട്.
ഗുജറാത്തി കാൽത്തള കെട്ടിയ മലയാളി പെണ്ണാണു ഞാൻ.
എനിക്ക് ഭയങ്കര ക്യൂട്ടായിട്ട് തോന്നുന്നു എന്നെ കാണുമ്പോ. എന്നെ അത് നോക്കി എന്ത് ക്യൂട്ടാന്ന്. പല്ലെടുത്തിട്ട് കവിള് പൊന്തിയാൽ എന്താ എന്നാലും നല്ല ക്യൂട്ടില്ലേ? ഷോ, ഒരു ക്യൂട്ട്നെസ്, നല്ല ക്യൂട്ടാണല്ലേ ഗൈസ് ഇങ്ങനെ കാണാനായിട്ട്. വേറെ ഒന്നല്ല ഗൈസ്, പല്ലെടുക്കാൻ പോയതായിരുന്നു. പല്ലെടുത്തിട്ട് വന്നിട്ട് രണ്ട് ദിവസമായിട്ടോ കവിള് വല്ലാത്ത പൊന്തല് പൊന്തിയതാണ്. ഇപ്പഴത്തെ കവിളില്ലെങ്കിലും രസമില്ല, എന്നാ രസമുണ്ട് കേട്ടോ കവിളുണ്ടൊക്കെ. ഇത് ക്യൂട്ടല്ലേ? അത് കവിള് പൊന്തിയ കൊണ്ടാണോ എന്തൊക്കെ തോന്നുന്നുണ്ട്. നാളെ കുഞ്ഞി ഹായ് അൻഷു, ഹായ് പറ. ഹായ്. ഓ, ഒരു മൈൻഡും ഇല്ല. അത് നോക്കിയേ, എനിക്കെന്നെ മാന്തിയതാണ്. അല്ല കേട്ടോ, ഇത് വല്ല സീക്രട്ടാണ്, ഞാൻ പറഞ്ഞു തരാം പിന്നീട്. ഞങ്ങൾ കാറിലൊക്കെ കയറി.
കാലങ്ങോട്ട് കേട്ടെ ആടെ.
വേറെ ഒന്നല്ല, വീട്ടിന്റെ അടുത്ത് തന്നെയാ. എന്നാലും ഒരു പാട്ടൊക്കെ വെക്കാൻ വേണ്ടി വൈബിനെന്ന് പറഞ്ഞിട്ട് കാറിൽ കയറിയതാണ് കേട്ടോ.
എല്ലാം ഗ്ലാസ് പിടിച്ചോ, ഗ്ലാസ് ഗ്ലാസ് വേണ്ട, അത് ഗ്ലാസ് അത് സബിടണോ?
ശ്ശോ, എന്റെ ഫേസിന്റെ ഷേപ്പേ മാറിപ്പോയല്ലോ.
സബിടണോ? സബിടണ പാട്ടാണ് അല്ലെങ്കിൽ.
ഞാൻ നോക്കണോ ഇറങ്ങി.
ഞമ്മൾ പോവാണ്.
ഉഞ്ഞു അള്ളാ പറ്റിച്ചിട്ട് ഡബിൾ ട്രീറ്റ് തരണം.
ഇതാണ് ഗൈസ് എന്റെ നാട്, ഇതാണ് എന്റെ നാട്. ചെറിയ മായ വെള്ളം, പാർക്ക്, വീട്, കാറ് എല്ലാം സെറ്റാണ് ഗൈസ്. നമ്മളെ കാറിലാണ് കേട്ടോ പാട്ട് വെച്ചിരിക്കുന്നത്. ഓക്കെ, ഇത് മുമ്പ് ഇങ്ങനെ ഒന്ന് കെട്ടിട്ടൊന്നില്ല, ഞാൻ ഇപ്പൊ കെട്ടിയത്. മുമ്പ് ഇങ്ങനെ ഒന്ന് കെട്ടാതെ ഫ്രീ ആയിട്ട് വിട്ടിട്ടുണ്ടാവാ. മുമ്പ് എൻ്റെ മുമ്പത്തെ വീഡിയോ, ഓൾഡ് വീഡിയോസ് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് ഇത് ഫുള്ള് വീഡിയോ കണ്ടോടോ മുമ്പ് എങ്ങനെയെല്ലാം ഉണ്ടായെന്ന്. ഞാൻ ഫുള്ളായിട്ട് ഉള്ളിൽ പോയിട്ട് കാണിച്ചു തരാവാ എങ്ങനെയുണ്ടെന്നല്ലോ. കമോൺ. പിന്നെ ഇതുവരെ ആരും ചാനൽ സബ്സ്ക്രൈബ് ആക്കാത്ത ആളാണെങ്കിൽ ഇപ്പം തന്നെ പോയിട്ട് സബ്സ്ക്രൈബ് ആക്കിയത്. പിന്നെ ലൈക്ക് ഷെയർ എന്ന് ചെല്ലണ്ടല്ലോ, നിങ്ങൾ ആക്കുമല്ലേ? കുട്ടികളൊക്കെ വെള്ളത്തിൽ കളിക്കാനൊക്കെ തുടങ്ങി കേട്ടോ. ഞങ്ങൾ അങ്ങോട്ടൊന്നും കളിക്കാൻ പോകുന്നില്ല, ചെറിയ വെള്ളത്തിലൊക്കെ കളിക്കാൻ പോകുന്നുള്ളൂ. അവിടെ പിന്നെ കുറേ ആഴൊക്കെ ഉണ്ട് കൊണ്ട് കുറേ കുണ്ടലുണ്ട്. വേണ്ട, ശുദ്ധ മലയാളം വേണ്ട, എനിക്ക് കാസർഗോഡ് ഭാഷ മതിക്ക. അപ്പോൾ അവിടെ കുറേ കുണ്ടെല്ലാം ഉണ്ടാവുന്നുണ്ടല്ലേ, അപ്പോൾ കുണ്ടിൽ വെള്ളത്തിൽ കളിക്കുന്നില്ല, അപ്പോൾ ചെറിയ വെള്ളത്തിലായിട്ടാണ് കളിക്കുന്ന കുട്ടികളൊക്കെ. അവരൊക്കെ അവിടെ വെള്ളത്തിലൊക്കെ കളിക്കുന്നുണ്ട്. പക്ഷേ ഒരാളെ മിസ്സിങ് ആണ്. എന്ന് വെച്ചാൽ എൻ്റെ മൈ ഇക്ക മൈ കാറിലോ എൻ്റെ മുത്താണ്. മുത്ത് എവിടെയാണെന്ന് ഞാൻ നോക്കട്ടെ, എവിടെയാ കാണുന്നില്ല.
ഇതെവിടെയുണ്ട് ഗൈസ്? Who ഇക്ക എന്താ എന്താ സംഭവം? ഏ ഏ എന്താ സംഭവം ഗൈസ്? കണ്ടോ, സിഗരറ്റ് വലിക്കാണ് ഗൈസ്. ഇതാണ് എവിടെ ഒറ്റയ്ക്ക് നിന്ന് ഞങ്ങളൊക്കെ അവിടെ വെള്ളത്തിൽ കളിക്കുമ്പോൾ ഇവൻ ഇവിടെ നിന്ന് സിഗരറ്റ് വലിക്കുക, സിഗരറ്റ് വലിക്കുകയാണല്ലേ മോനെ? ഞാൻ കണ്ട പറയുന്ന പറഞ്ഞ് സിഗരറ്റ് വലിക്കുകയാണല്ലേ? അയ്യടാ, ഇങ്ങനെ ഇഷ്ടമാണ് ഇങ്ങനെ വെള്ളത്തിൻ്റെ അടുത്ത് പോവുക, വൈകുന്നേരം ഇങ്ങനെ കുറച്ച് നടക്കുക, നടന്നുകൊണ്ട് പോവുക, പിന്നെ കുറേ ഫ്രണ്ട്സോട് കഥ പറയുക, ഇരുന്ന് ചായ കുടിക്കുക. ഇങ്ങനത്തെ പ്ലേസിൽ നിങ്ങൾക്കെല്ലാം ഇഷ്ടമാണോ? കമൻറ്റ് ചെയ്യാം കേട്ടോ. നോക്കിയാൽ വൈകുന്നേരം ഇങ്ങനെ നടക്കാൻ ചായ കുടിച്ചിട്ട് ഭർത്താവിനെ കൈ പിടിച്ചിട്ട് ഒരു ഭാര്യ നടക്കും, ഭാര്യയാൾക്ക് എന്ത് സന്തോഷമാണെന്നറിയോ? അതാ ചെറിയ മയ ആ വെള്ളത്തിൽ മുക്കല്ലേക്കാ ഇങ്ങനെ ചെറുങ്ങനെ മയക്ക് നനഞ്ഞോണ്ട് ഇങ്ങനെ കൈ പിടിച്ചിട്ട് ഒറ്റയ്ക്ക് ഇങ്ങനെ രണ്ട് പേര് നടക്കുമ്പോണ്ടല്ലോ, ആ ഫീലിങ് വേറെ തന്നെയാണ്. എന്തായാലും മഴയൊക്കെ വരുന്നുണ്ട്. ആ ഫീലിങ്ങൊക്കെ നമ്മൾ നിർത്തി വെച്ചിട്ട് നമുക്ക് അങ്ങോട്ട് പോവാം. ഇല്ലെങ്കിൽ മഴയ്ക്കിപ്പം നനയേണ്ടേ വരും.
ഞാൻ എനിക്കത്ര.
എൻ്റെ കുഞ്ഞ് നനയും, ഇക്ക നനയും.
അതാണ് ഇത്ത തേർഡ് നോക്കുമ്പോ.
ആ കുഞ്ഞ് നനഞ്ഞാൽ എന്നെ വെച്ചേക്കില്ലല്ലോ. മഴയൊക്കെ പാറ്റാൻ തുടങ്ങി. വീഡിയോത്തിൽ ക്ലിയർ ആയിട്ട് കാണുന്നൊന്നറിയില്ല, പക്ഷെ മഴയൊക്കെ പാറ്റുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പം നമുക്ക് പോകാൻ ടൈമായി എന്നാണ് കേട്ടോ മായ കാണിച്ചു തരുന്നുണ്ട്. അപ്പം എന്തുകൊണ്ട് നമുക്ക് പോവാം? വന്നാ വന്നാ പോവാ. കുഞ്ഞിവിടെ ഉണ്ട് കേട്ടോ. കുഞ്ഞിനെ ഇത് തന്നെ മോള് പിടിച്ചിരിക്കുകയാണ്. പുറത്ത് മായക്ക് കൊണ്ടാണ് കേട്ടോ അവനെ ഇറക്കാത്തത്, കാറിലിരുത്തിയിരിക്കുകയാണ്. അവനക്ക് സങ്കടമുണ്ട് ഞാൻ ഇറക്കാത്തതിന്. Sorry baby, I am very sorry. അവനക്ക് സങ്കടമാണ് കേട്ടോ ഞാൻ അവനെ പിടിക്കാത്തതിന്. പുറത്ത് നല്ല മഴയാണ് കേട്ടോ. ഞങ്ങൾ കാറിലുള്ള കുഞ്ഞി കരുന്ന കൊണ്ട് ഞാനങ്ങനെ ഒന്നും പുറത്തിറങ്ങിയില്ല. അങ്ങനെ ഞങ്ങൾ കാറിലാണ് കേട്ടോ. ഞങ്ങളിപ്പോൾ ചായക്കടി വാങ്ങുന്നത് കട്ടിത്തടുക്കത്തിനാണ് കേട്ടോ. കട്ടിത്തടുക്കത്ത് നല്ല ചായക്കടിയൊക്കെ കിട്ടും. ഇതാ പോയി വാങ്ങിച്ചോണ്ട് വന്ന കേട്ടോ ബൺസ്, ഗോളി ബജി. ഇവിടുത്തെ ഫേമസ് ആണ് കേട്ടോ ഇത്. കട്ടത്തെടുക്കത്തെ തട്ടുകടയാണ് കേട്ടോ.
പിന്നെ പഴംപൊരി, മുട്ട ബജ്ജി, സീറ.
ഇവിടെ ഫുൾ എപ്പോഴും ഇങ്ങനെ കടിയൊക്കെ ഉണ്ടാവും. ഞങ്ങളുടെ ഫേമസ് ആണ്. ഞങ്ങൾ ഇവിടെ തന്നെയാണ് കൂടുതലായിട്ടും വാങ്ങിക്കാറ്. നല്ല ചൂട് ചൂട് കിട്ടും കടിയൊക്കെ. ഞങ്ങൾ ചായയൊക്കെ കുടിക്കാൻ കഴിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവർക്കും എല്ലാവർക്കും bye bye. Thank for watching.